Secret agent big ബോസിലോട്ട് പോയപ്പം ഭയങ്കര പ്രതീക്ഷയായിരുന്നു നമുക്ക്. കാരണം ഇനി മാസമായിരിക്കും, ബിഗ് ബോസ് ഇനി അടിപൊളിയാവും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. കാരണം ബിഗ് ബോസിനെ പറ്റി ഇത്രയും റിവ്യൂ ചെയ്ത, ഇപ്പൊ ജാസ്മിൻ്റെ ഉപ്പയുടെ വോയിസ്, നോറയുടെ കാര്യങ്ങൾ, ജിന്റോയുടെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാത്തിനെയും പറ്റി നല്ലപോലെ അനലൈസ് ചെയ്ത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് secret agent, അതായത് സായി. പക്ഷേ സായി ബിഗ് ബോസിൽ വന്നപ്പം കിളി പറഞ്ഞതാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ജാസ്മിനുമായി ഇനി സായിക്കൊരു സൗഹൃദമുണ്ടോ? വെളിയിൽ ഇവർ ഭയങ്കര സൗഹൃദമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം സായി ചെന്ന് ജാസ്മിനോട് അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ നടന്ന സംഭവങ്ങൾ, പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നെല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ജാസ്മിന്റെ പഴയ കാമുകന്മാരുടെ കാര്യം, വിവാഹം നിശ്ചയിച്ച മറ്റു മുന്നാക്കയുടെ കാര്യം, പിന്നെ അഫ്സലിന്റെ കാര്യം, അങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ വോയിസ് ഓവർ പുറത്തു വന്നതും അങ്ങനെ കെട്ടാനിരുന്ന പയ്യൻ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ സായി ഇഞ്ച് വിടാതെ എല്ലാം പറഞ്ഞു കൊടുത്തേക്കാണ് ജാസ്മിന്. ചിലപ്പോൾ ഇത് സായിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. സായി വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗബ്രിയും ജാസ്മിനും ഒന്നിച്ച് നിന്നാൽ ഡേഞ്ചറാണ്, ഇവർ സെപ്പറേറ്റ് നിന്നാൽ എന്നാൽ ഇവരെ കളിക്കത്തുമില്ല. കാരണം ഇവർ ഒന്നിച്ച് നിന്നിട്ട് ഒരാൾ പെട്ടെന്ന് മാറിയാൽ ഇവർ ഇമോഷണലി ഡാമേജ്ഡ് ആകും. ചിലപ്പോൾ അതിനു വേണ്ടി ആയിരിക്കും സായി അത് ചെയ്തത്. എന്നാൽ അത് അടപടലം തേഞ്ഞു പോയി എന്ന് വേണം പറയാം. കാരണം ഇതൊക്കെ കേട്ടിട്ടും ജാസ്മിൻ പവർ ടീമിലേക്ക് ഗബ്രിയെ തന്നെ സെലക്ട് ചെയ്തു. അതോടെ സായിയുടെ ആ പ്ലാൻ അങ്ങനെ ആണെങ്കിൽ അത് തകർന്നു എന്ന് വേണം പറയാൻ. എന്തായാലും എന്തിനാണ് സായി ബിഗ് ബോസിൽ പോയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതൊക്കെ അവിടെ ചെന്ന് പറയാനായിരുന്നോ? കാരണം ഇതെല്ലാം ജാസ്മിനെ അറിയിക്കാൻ വേണ്ടി ഒരു പാവാട പോലെ പോയതാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.